എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. SREEDHARAM ചാനലിൻ്റെ ഈ വീഡിയോ പൊതുവെ നമുക്കൊരു പുതിയ അപ്രോച്ചിൽ മകരം, കുംഭം എന്നീ രാശികളും അവയെ എങ്ങനെ അവയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് പരിഹരിക്കാമെന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അതായത് DNA concept എന്ന് പറയും. എൻ്റെ സുഹൃത്തുക്കളെ, DNA concept എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന മെഡിക്കൽ DNA പറ്റിയല്ല. ശരിക്കും ഇതൊരു astrolegy യുടെ ഒരു പുതിയ ബ്രാഞ്ചാണ്. ഇതിലെന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ DNA എന്നതിന് പേര് വരാൻ തന്നെ കാരണം നമ്മളുടെ ദോഷപരിഹാരങ്ങൾ, അതായത് ദോഷങ്ങൾ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ പലതരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ നമുക്ക്, അത് സാധാരണമാണ്. അപ്പം ഇത് സ്റ്റോർ ചെയ്യുക എന്നത് ഒരു പർട്ടിക്കുലർ പ്ലാനറ്റിൻ്റെ പരിധിയിൽപ്പെട്ടതാണ്. അപ്പോൾ അത് നമുക്കിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉത്രാട നക്ഷത്രം തന്നെ എടുക്കാം. ഉത്രാട നക്ഷത്രം സൂര്യൻ്റെ നക്ഷത്രമാണ്, നമുക്കറിയാം. പക്ഷേ അതിൻ്റെ DNA ഗുരുവിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ നല്ലതും ചീത്തയും കൺട്രോൾ ചെയ്യുന്നത് ഗുരുവാണെന്നാണ് ആചാര്യമതം. മനസ്സിലായില്ലേ? അപ്പം നമ്മളിതൊരു പുതിയ കൺസെപ്റ്റായിട്ട് തോന്നും. പലരും ഇതിനെപ്പറ്റി ഒരു പക്ഷേ കൂടുതൽ അറിയാത്ത കൊണ്ടായിരിക്കും ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനൊന്നും അർത്ഥമില്ല. കാരണം വിദ്യാഭ്യാസം എന്നുള്ള അറിവിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഓക്കെ, എനിവേ, നമുക്ക് DNA എന്ന് ഞാനിവിടെ കൺസെപ്റ്റ് ചെയ്യുന്നത് astrolegy യുടെ ഒരു വിഭാഗത്തിൽ DNA astrolegy എന്നുള്ള ഒരു പാറ്റേൺ ഉണ്ട്. അത് മുഖാന്തരമാണ് ഞാനിത് പറയുന്നത്. ഇത് ആക്ച്വലി പണ്ട് മുതൽ തന്നെ, വളരെ കാലം പണ്ട് മുതൽ തന്നെ നമ്മുടെ മഹർഷിമാരാൽ താളിയോല ഗ്രന്ഥങ്ങളിൽ വേറെ പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ടായിരുന്നു. ഈ DNA എന്നുള്ള പേര് വേറെ പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ടായിരുന്നു. എക്സാക്ട് നെയിം എനിക്ക് ഓർമ്മയില്ല. തീർച്ചയായിട്ടും വരുന്ന വീഡിയോകളിൽ ഞാനതിൻ്റെ എന്താണ് അവരതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാൻസ്ക്രിറ്റ് വേർഡ് എന്നുള്ളത് ക്ലിയറായിട്ട് പറയാൻ ശ്രമിക്കാം. ഓക്കെ, എനിവേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്ക് കമൻസിലിട്ടാൽ വളരെ സന്തോഷം. സുഹൃത്തുക്കളെ, നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് മകരത്തിൻ്റെയും, അതായത് ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, അതുപോലെ തന്നെ രേവതി, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളെപ്പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മൾക്കറിയാം ഉത്രാടത്തിൻ്റെ പിന്നെ സൂര്യനാണെന്നും തിരുവോണത്തിൻ്റേത് ചന്ദ്രനാണെന്നും അവിട്ടത്തിൻ്റേത് ചൊവ്വയാണെന്നും ചതയത്തിൻ്റേത് രാഹുവാണെന്നും പൂരുരുട്ടാതിയുടേത് ശനി ഭഗവാൻ തന്നെയാണെന്നും നമുക്ക് അറിയാം. അല്ല, സോറി, പൂരുരുട്ടാതിയുടെ ഗുരുവാണെന്നും ശനി ഭഗവാന്റെ ഉത്രട്ടാതി നക്ഷത്രമാണെന്നും ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്.
എന്നാൽ ഇതിൻ്റെ യഥാക്രമം ഉത്രാടത്തിൻ്റേത് ഗുരുവിൻ്റെ DNA-യിലും തിരുവോണത്തിൻ്റെ ശുക്രൻ്റെ DNA-യിലും അവിട്ടം ശനിയുടെ DNA-യിലും ചതയം രാഹുവിൻ്റെ DNA-യിലും പൂരുരുട്ടാതി സൂര്യൻ്റെ DNA-യിലുമാണ് ഇരിക്കുന്നതെന്ന് ആചാര്യമതം. അതായത് ഈ ദോഷത്തിൻ്റെയൊക്കെ ദോഷം നമ്മൾ എടുക്കുമ്പം, ദോഷം നിവർത്തിയെടുക്കുമ്പം നമ്മൾ തീർച്ചയായിട്ടും ഈ ഗ്രഹങ്ങളെ വെച്ച്, അതായത് കാരണം നമ്മുടെ സ്റ്റോറേജ്, നമ്മുടെ ഇപ്പോൾ ഉത്രാട നക്ഷത്രക്കാരനാണ് ഞാനെങ്കിൽ എൻ്റെ ദോഷമോ അല്ലെങ്കിൽ നല്ലതോ രണ്ടും സ്റ്റോർ ചെയ്തിരിക്കുന്നത് പ്ലാനറ്റ് ഗുരുവിലാണ്. അപ്പോൾ നമ്മുടെ ജാതകത്തിലെ ഗുരുവിൻ്റെ ബലം നല്ലതാണെങ്കിൽ അതിൻ്റെ അർത്ഥം വന്നിട്ട് നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നല്ലത് ചെയ്തിട്ടുണ്ട്, നമുക്ക് നിറയെ പോസിറ്റീവ് ഫലമുണ്ട്, അത് നമുക്ക് കിട്ടുമെന്ന അർത്ഥം. അതേസമയം ഗുരു വന്നിട്ട് അവിടെ വീക്കായിട്ടാണ് കാണുന്നത്. അതായത് ഇഷ്ടബലം കഷ്ടബലം എന്ന് രണ്ട് തരത്തിലുള്ള ബലങ്ങൾ എല്ലാ ഗ്രഹത്തിനും ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ പുതിയ മോഡേൺ കൺസെപ്റ്റിലെ വളരെ പിന്നെ സോഫ്റ്റ്വെയറിൻ്റെയൊക്കെ ഹെൽപ്പോടെ എല്ലാ തരത്തിലുള്ള ബലങ്ങളും, ഇഷ്ടബലം, ഒരു ഗ്രഹത്തിൻ്റെ ഇഷ്ടബലം തന്നെ ഏകദേശം 8 തരത്തിലുള്ള ബലങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നതാണ്. അതിൻ്റെ ഒരു ആവറേജാണ് എടുക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ സോഫ്റ്റ്വെയർ മൂലം എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ക്രോഡീകരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഗുരുവിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ബലം എന്താണ്, ആ ഗുരുവിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ബലമെന്ന് മനസ്സിലാക്കിയാൽ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനും, ഒക്കെ ഒരു കഷ്ടബലമാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കൂടുതലും ചെയ്യേണ്ടത് തീർച്ചയായിട്ടും വ്രതം, അതുപോലെ തന്നെ ദാനം. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. വ്രതവും ദാനവുമാണ് ഒരു ഗ്രഹം വന്നിട്ട് നമുക്ക് ദോഷം, അതായത് കഷ്ടബലം കൂടുതൽ തരുന്ന ഗ്രഹം തരികയാണെങ്കിൽ അതിന് നമുക്ക് pariharam ചെയ്യുന്നത് വ്രതത്തിലൂടെയും ദാനത്തിലൂടെയും ചെയ്യാം. അതൊരു പക്ഷേ ഗുരു വന്നിട്ട് നല്ല ശക്തിയായിട്ട് നല്ല ഒരു 60% 70% ബലത്തോടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗുരുവിൻ്റെ അമ്പലത്തിൽ പോയിട്ട് ഗുരുവിൻ്റെ പിന്നെ മഹാവിഷ്ണുവിനെ കൂടുതൽ പൂജിക്കുക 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 വീണ്ടും അത് ശക്തി പ്രാപിക്കും. അപ്പം ഇതിൽ ദൈവത്തിൻ്റെ യാതൊരു പിന്നെ ദൈവം വന്നിട്ട് ഇതിനകത്ത് എതിർക്കുന്നുമില്ല, സപ്പോർട്ട് ചെയ്യുന്നുമില്ല. ഇത് നമ്മൾക്കറിയാം, ഭഗവത്ഗീതയിലൂടെയും നമ്മുടെ മറ്റു മതഗ്രന്ഥങ്ങളിലൂടെ, എല്ലാ മതഗ്രന്ഥങ്ങളിലൂടെയും നമ്മൾ അറിയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത നല്ലതിൻ്റെയും ചീത്തയുടെയും അനുഭവങ്ങളാണ് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടത് നമുക്ക് അംഗീകരിച്ചുകൂടാ? അപ്പോൾ നമുക്ക് ഒരു ഗ്രഹം കഷ്ടബലം തരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം വന്നിട്ട് നമ്മൾ കഴിഞ്ഞ ജന്മം എന്ത് തരത്തിലുള്ള ഓരോ തരത്തിലുള്ള ദോഷങ്ങളല്ല നമ്മൾ ചെയ്യാറുള്ളത്. ഒരു പക്ഷേ ഗുരുശാപമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഗുരുക്കന്മാരെ നിന്ദയായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോടുള്ള നിന്ദയായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഗുരുവിൻ്റെ കാരകത്വങ്ങൾ ദോഷകരമായിട്ടിരിക്കുന്ന ഒരു ജന്മമാണ് നമ്മളെ ഈ ജന്മം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ജന്മത്തിൽ ആ നമ്മുടെ ദോഷഫലങ്ങളിൽ കഷ്ടഫലമായിരിക്കും ഗുരു തരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ സ്റ്റോറേജ് നമ്മൾ അതിലിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. പിന്നെ ഇതിൻ്റെ പരിഹാര ആചാര്യന്മാർ പറയുന്ന പോലെ നല്ല ഇപ്പോൾ ഗുരു, ഇപ്പോൾ ഞാനിപ്പോൾ ഗുരുവിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് പറയാം, ഗുരുവിന് നെയ്യാണ് അതിൻ്റെ പിന്നെ ദാനവസ്തു. തീർച്ചയായിട്ടും നമുക്ക് നെയ്യ് അത് ആർക്ക് കൊടുക്കാം? കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഗുരുക്കന്മാർക്ക് കൊടുക്കാം, ആചാര്യന്മാർക്ക് കൊടുക്കാം, നമുക്ക് അറിവ് പകരുന്ന ആർക്കും കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇതൊക്കെ ഗുരുവിൻ്റെ പിന്നെ കാരകത്വങ്ങളാണ്. അപ്പം നെയ്യ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാം. ഇതൊക്കെ ചെയ്യ ചെയ്യ നമുക്ക് എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഗുരുവിൻ്റെ ആ കഷ്ടബലം, നമ്മുടെ ആ നമ്മൾ സ്റ്റോറേജ് ചെയ്തിരിക്കുന്ന ആ ദോഷാവസ്ഥ വന്ന് കുറയാൻ തുടങ്ങും. ഇത് കുറേ കുറേ നമുക്ക് ഒരു സന്തുലിതാവസ്ഥ, നമ്മുടെ ശരീരത്തെ ഒരു സന്തുലിതാവസ്ഥ ഗുരുവിൻ്റെ സന്തുലിതാവസ്ഥയിലേക്ക് എത്തും. അപ്പം നമ്മൾ വ്രതമെടുക്കണം. വ്യാഴാഴ്ച വ്രതങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച വ്രതങ്ങൾ എടുക്കണം, ഗുരുവിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ മഞ്ഞ വസ്ത്രം ദാനം ചെയ്യാം, മഞ്ഞ കളറുള്ള എന്തും ദാനം ചെയ്യാം, അതുപോലെ മഞ്ഞൾ അഭിഷേകം ചെയ്യാം. ഇതെല്ലാം ഗുരുവിന് പരിഹാരമാണ്, ഗുരുവിൻ്റെ ദോഷവശങ്ങൾ മാറ്റാനുള്ള പരിഹാരങ്ങളാണ്. നമ്മൾ ഒരു പിന്നെ ഓക്കെ, നമുക്കൊരു ദോഷമുണ്ട്, നമുക്ക് മനസ്സിലായി, നമ്മുടെ ജാതകം കൊണ്ടുവന്ന് ഒരാളെ കാണിച്ചു, ഒരു ആചാര്യനെ കാണിച്ചു, അദ്ദേഹം പറഞ്ഞു ഗുരുവിന് ഇത്രത്തോളം പേഴ്സണും കഷ്ടഫലമാണ് നിങ്ങൾക്ക്, അതായത് കഷ്ടമാണ് നിങ്ങൾക്ക് ഗുരുവിനെ കൊണ്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ വ്രതം, ദാനം എന്നിവ മൂലം അത് നമുക്ക് ബലപ്പെടുത്തണം. ബലപ്പെടുത്തി വൺസ് നമ്മുടെ സ്റ്റോറേജ്, നമ്മുടെ പാപദോഷം കുറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ കഷ്ടങ്ങൾ കുറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. എന്നിട്ടും നമ്മൾ മഹാവിഷ്ണുവിലെ, ഇപ്പോൾ ഗുരു എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു ആണെന്നോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് വെങ്കടാചലപതിയെ പോയി കാണാം, മഹാവിഷ്ണുവിനെ കാണാം, അല്ല ശൈവത്തിലാണെങ്കിൽ ഗുരു ദക്ഷിണാമൂർത്തിയെ പോയി കാണാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സായിബാബയെ തൊഴാം, അതുപോലുള്ള ഗുരുക്കന്മാരെ തൊഴാം. ഇതൊക്കെ വന്നിട്ട് നമുക്ക് ഗുരുവിനെ ബലപ്പെടുത്താൻ സഹായിക്കും. പക്ഷേ വൺസ് നമ്മളത് നമ്മുടെ നോർമലിലേക്ക് കൊണ്ടുവരണം. അവിടെയാണ് പലർക്കും മിസ്റ്റേക്ക് പറ്റുന്നത്. അത് എന്തോ അത് ആലോചിക്കാതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അത് നമ്മൾ തീർച്ചയായിട്ടും ആലോചിക്കണം. അതിനെപ്പറ്റി നമുക്കൊന്ന് ചിന്തിച്ചല്ലേ പറ്റുള്ളൂ. ഓക്കെ, എനിവേ, ഞാൻ ഇപ്പം ഈ കുംഭം മകരം രണ്ട് രാശിയെ പറ്റി ഒന്ന് എടുക്കുകയാണ്. കുംഭത്തിൻ്റെയും മകരത്തിൻ്റെയും രാശ്യാധിപതി എന്ന് പറയുന്നത് ശനി ഭഗവാനാണ്. തീർച്ചയായിട്ടും ഒരു കാർമ്മിക് ഗ്രഹമാണ്. നമ്മുടെ വീട്ടുടമസ്ഥൻ ഒരു കാർമ്മിക് ഗ്രഹമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കർമ്മ ദോഷപ്പെട്ട ഒരാളാണെങ്കിൽ അത് ആർക്ക് എഫക്റ്റ് ആകും കൂടുതലും? ആ കുടുംബത്തിനെ മുഴുവൻ അത് ഒരു തരത്തിലുള്ള ഒരു കാർമ്മികമായിട്ടുള്ള, അതായത് ഈ ശനിക്ക് ബലം കൂടിയുള്ളവരായാലും കുറഞ്ഞുള്ളവരായാലും ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. ശനി ബലം കുറഞ്ഞു കഴിഞ്ഞാൽ അവരെ നീചെന്ന് പറയും. ശനി ബലം കുറവായിട്ടുള്ള ഗ്രഹത്തിൽ ആരുടത്തിലുണ്ടെങ്കിൽ അവർ ആധ്യാത്മികം തേടിക്കൊണ്ടേ പോവും. അവർക്ക് അതാണ് ആവശ്യം.
കാരണം കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് ഇല്ലാഞ്ഞതാണ് നമ്മൾ ഈ ജന്മം തേടുന്നത്. നമുക്ക് ഏത് ഗ്രഹം ബലക്കുറവായിട്ടിരിക്കുന്നോ ആ ഗ്രഹത്തിനെ തേടിയായിരിക്കും, ആ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങളെ തേടിയായിരിക്കും നമ്മൾ ഈ ജന്മം നമ്മൾ പാസ് ചെയ്യുന്നത്. ഓക്കെ, എനിവേ നമ്മളിപ്പോൾ ഉത്തരാട നക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞു, ഗുരുവിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം നെയ്യ് കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ആചാര്യന്മാർക്ക് അല്ലെങ്കിൽ മഞ്ഞ വസ്ത്രം ദാനം ചെയ്താൽ ഇതിൻ്റെ ഉത്തരാട നക്ഷത്രത്തിൻ്റെ ദോഷബലങ്ങൾ കുറയ്ക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഭഗവാൻ ഗുരു മഹാവിഷ്ണുവിനെ കാണാം, അല്ലെങ്കിൽ ഉത്രാടത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യഭഗവാനെ കാണാം, സൂര്യ ആദിത്യ നമസ്കാരം ചെയ്യാം. ഇതെല്ലാം പ്രയോജനം ചെയ്യും. അതുപോലെ തിരുവോണത്തിൻ്റെ ആണെങ്കിൽ DNA ശുക്രനാണ്. തീർച്ചയായിട്ടും ശുക്രൻ എന്ന് പറയുന്നത് അറിയാമല്ലോ, യങ് ലേഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 18 വയസ്സ് മുതൽ 32 വയസ്സ് അങ്ങനെയുള്ള സ്ത്രീകൾക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അല്ലെ അങ്ങനെ ആ സ്ത്രീകൾക്ക് അതുപോലെ മധുരം വളരെ അതിൻ്റെ ഒരു ഭക്ഷണമാണ്. ഷുഗർ എന്നൊക്കെ നമ്മൾ പറയല്ലേ, മധുരം ദാനം ചെയ്യുക, കരിമ്പിൻ ജ്യൂസ് ദാനം ചെയ്യുക, ഇതൊക്കെ വന്നിട്ട് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കല്യാണ വിവാഹത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ വളരെ വളരെ ശുക്രൻ്റെ ആ ദോഷം നമുക്ക് ശുക്രന് കൊണ്ടുപോയി അവളെ കൊണ്ടുപോയി മഹാലക്ഷ്മിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നതിനെക്കാട്ടി മഹാലക്ഷ്മിക്ക് ഇഷ്ടം ആർക്കാണെന്നറിയാമോ? കഷ്ടപ്പെടുന്ന വിവാഹം നടക്കാൻ പറ്റാത്ത പെൺകുട്ടികൾക്ക് വിവാഹം നടത്തി കൊടുക്കുക, ഇതൊക്കെ വന്നിട്ട് വളരെ വളരെ പ്രയോജനമാണ് സുഹൃത്തുക്കളെ. പ്രത്യേകിച്ച് തിരുവോണം നക്ഷത്രക്കാരോട് ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നിങ്ങൾക്കൊന്ന് ആലോചിക്കാം, കാരണം നിങ്ങൾക്കിത് പ്രയോജനപ്പെടും, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രത്തിൻ്റെ സ്റ്റോറേജ് ശനി തന്നെയാണ്, ഓൾറെഡി ശനിയാണ്. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി പറയാൻ വേണ്ട. ഇവിടെ ഞാൻ ഈ തംബ്നെയിലിൽ കറുപ്പുസ്വാമിയെ പറ്റി ഞാനൊന്ന് പറയുന്നുണ്ട്. എന്താണ് karuppuswamy? karuppuswamy എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ശനി ഭഗവാന്റെ ദോഷങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഒരു മഹാശക്തി തന്നെയാണ്. നമുക്കറിയാം ശബരിമല അയ്യപ്പസ്വാമിയുടെ പിന്നെ നമ്മളെ കെട്ടുകെട്ടി പോകുമ്പോൾ കറുപ്പിയാരുടെ കെട്ടിക്കൊണ്ട് പോകും. കറുപ്പുസ്വാമിയെ നമ്മൾ വിളിക്കുന്നുണ്ട്. നമ്മുടെ കാവൽക്കാരനായിട്ട് നമ്മുടെ കൂടെ വന്ന് നമ്മളെ ശബരിമലയിൽ എത്തിക്കുന്ന ചുമതല അദ്ദേഹത്തിനാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത്ര ശക്തിയുള്ള ഒരു കാവൽ ദൈവമാണ് karuppuswamy. ഇവിടെ നമുക്ക് എന്തുകൊണ്ട് ഞാൻ ഈ കാവൽ ദൈവത്തിനെ പറ്റി കൂടുതൽ പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഒത്തിരി ഞാനത് എത്ര എണ്ണം പറയാൻ പറ്റില്ല, അത്ര എൻ്റെ ക്ലയൻസിന് ഞാൻ ഈ കറുപ്പുസ്വാമിയെ പറ്റി പറഞ്ഞു കൊടുത്ത് അവരേതെങ്കിലും ഒരു karuppuswamy ക്ഷേത്രത്തിൽ പോയി അവരെ കൊണ്ട് ചെയ്യാവുന്ന പരിഹാരങ്ങൾ ചെയ്തപ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു വളരെ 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 അവർക്ക് പ്രത്യേകിച്ച് ഈ അവിട്ടം നക്ഷത്രത്തിനൊക്കെ വളരെ ഇമ്മീഡിയറ്റ് എഫക്റ്റാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ കറുപ്പുസ്വാമിയെ നിങ്ങൾ പൊതുവേ നമ്മളെ ഈ കുംഭം മകരം രാശിക്കാർ അവരുടെ ലഗ്നാധിപതി ശനി ഭഗവാനായതുകൊണ്ടും അവിട്ട നക്ഷത്രത്തിൻ്റെ DNA ശനി ഭഗവാനായതുകൊണ്ടും ഒക്കെ നിങ്ങൾക്ക് വന്നിട്ട് തീർച്ചയായിട്ടും ഈ ഒരു ശനി ഭഗവാന്റെ ഒരു ആ ഒരു കറുപ്പസ്വാമിയെ ഒരു നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ചതയത്തിൻ്റെ DNA രാഹുവാണ്. അതുപോലെ പൂരുട്ടാതിയുടെ നക്ഷത്ര DNA സൂര്യനുമാണ്. അപ്പോൾ രാഹു എന്ന് പറയുമ്പോൾ മഞ്ഞളാണ്. രാഹുവിന് സർപ്പദൈവങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം ചെയ്യാം. പൂരുട്ടാതിക്ക് സൂര്യൻ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും കൺകണ്ട ദൈവമാണ്, നമ്മളെ കണ്ണുകൊണ്ട് കാണാവുന്ന ദൈവമാണ്. ദിവസവും സൂര്യനെ നമസ്കരിക്കുക. അതുപോലെ ഗോതമ്പ് ദാനം ചെയ്യുക. ഇതൊക്കെ വളരെ നല്ല കാര്യമാണ് സുഹൃത്തുക്കളെ. ഇത് ഞാനീ പറയുന്നത് പിന്നെയും പറയാം, എല്ലാ ജാതകത്തിലും ഞാൻ പറയാം, എല്ലാ വീഡിയോയിലും തുടരെ തുടരെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ പിന്നെ ഒരു സാധാരണ, അതായത് നമ്മളിപ്പോൾ പറയത്തില്ലേ പിന്നെ ഗോചരം അതേപോലെ ജന്മ ആരൂഢം എന്നൊക്കെ പറയില്ലേ. ജന്മാരൂഢം എന്ന് പറയുന്നത് ഏകദേശം 30%, ദശാബുദ്ധി എന്ന് പറയുന്ന ഒരു 30%, പിന്നെ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഗോചരാവസ്ഥ എന്ന് പറയുന്നൊരു 10% ആയിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ അപ്പുറമായിട്ടൊരു 6 കീസ് ഉണ്ട് സുഹൃത്തുക്കളെ. ഈ 6 കീസാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ദയവേത് അത് മനസ്സിലാക്കണം. അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഗുരു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. 6 തരത്തിലുള്ള ദോഷങ്ങൾ എല്ലാവരെയും ബാധിക്കണമെന്നില്ല. ഈ ദോഷം എപ്പോഴും പലരും പറയുന്നില്ല, എനിക്ക് പരിഹാരം ചെയ്തിട്ടൊന്നും നടക്കുന്നില്ല എന്ന് പറയുന്നില്ലേ. അവരൊന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കിക്കൊള്ളുക, അവർക്ക് ഇതിലേതെങ്കിലും 100% ഇതിലേതെങ്കിലും ഒരു ദോഷം ഉണ്ടായിരിക്കും. അതായത് ഒന്നീ കാശി ജാതകമായിരിക്കും, അല്ലെങ്കിൽ ദേവതാശാപമായിരിക്കും, അല്ലെങ്കിൽ പിതൃശാപമായിരിക്കും, അല്ലെങ്കിൽ ഗുരുശാപമായിരിക്കും, അല്ലെങ്കിൽ സർപ്പശാപമായിരിക്കും, അല്ലെങ്കിൽ കന്നിശാപമായിരിക്കും. ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ ബ്രഹ്മഹത്യാദോഷമായിരിക്കും. ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗണ്ഡാന്ത ദോഷം അവരെ കവർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളെ കൂടുതലിത് നമ്മൾ ചെയ്യുന്ന പരിഹാരങ്ങൾക്കൊന്നും ബലമില്ലാത്തത്. അല്ലാതെ നമ്മൾ ചെയ്യുന്ന പരിഹാരം നമുക്ക് യോഗ പിന്നെ ഇത് പറഞ്ഞു തരുന്ന ആചാര്യന്മാരുടെ വിലക്കുറവുമല്ല, ദൈവത്തിൻ്റെ വിലക്കുറവുമല്ല, ഒന്നുമല്ല. ഈ ദോഷങ്ങൾ നമ്മൾ യഥാർത്ഥമായിട്ട് കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ മനസ്സിലാക്കി ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ ദോഷം മാറ്റിയാൽ നമ്മൾക്ക് വന്നിട്ട് നമ്മുടെ ശരീരത്തിലുള്ള, അതായത് ഇപ്പം നമ്മുടെ ശരീരത്തിലുള്ള ഈ ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്യുന്ന ദോഷ നോർമലായിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്ന ഗ്രഹദോഷങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ശരിയാകാൻ തുടങ്ങും. ഇല്ലെങ്കിൽ എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ വെളിയിൽ നിന്ന് വരുന്ന ആ കോസ്മിക് എനർജി നമുക്ക് ശരിയായിട്ട് കിട്ടത്തില്ല. നമ്മൾ എത്ര ശനിദോഷ പരിഹാരം ചെയ്താലും ശനിദോഷത്തിൻ്റെ എന്താണ് പരിഹാരം എന്ന് പറയുന്നത്? നമുക്കിപ്പോൾ ശനിദോഷ പരിഹാരം ചെയ്യുമ്പോൾ ശനിയുടെ ആ ഊർജ്ജം നമുക്ക് വീക്കായിരിക്കും നമ്മുടെ ശരീരത്ത്. നമ്മൾ വൈറ്റമിൻ കുറയുന്നതെന്ന് മാതിരി ശരീര ദോഷം കുറയുന്ന വീക്കായിരിക്കും. അപ്പോൾ നമ്മൾ ആ ദോഷം നമുക്ക് കിട്ടാനായിട്ട്, ആ ദോഷം മാറാനായിട്ട് ആ കോസ്മിക് എനർജി നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടണം.
അല്ലെങ്കിൽ അത് കിട്ടുക മാത്രമല്ല, ആ കിട്ടുന്ന എനർജി നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള ആ എനർജിയുമായിട്ട് താതാത്മ്യപ്പെട്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കോംപ്രമൈസ് ചെയ്താലേ ബലം കിട്ടുള്ളൂ. ഇത് സത്യമാണല്ലോ, ഇതിന് സംശയമൊന്നുമില്ലല്ലോ. നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കാൽസ്യം ടാബ്ലറ്റ് കഴിക്കാൻ ഡോക്ടർമാർ പറയുന്നുണ്ട്. പക്ഷേ കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് കഴിക്കുമ്പോഴും ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്, ഓവറായിട്ട് കഴിക്കരുതെന്ന് പറയുന്നുണ്ട്, അത് കല്ലൊക്കെ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും മെഡിക്കൽ സയൻസിൽ അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്താണ് ഇതിന് കാരണം? അതുപോലെ തന്നെയാണ് ഇതും. ഇതൊന്നും ഒട്ടും വ്യത്യാസമുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് ശനി ഭഗവാന്റെ ആ എനർജി നമ്മുടെ ശരീരത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പൊരുത്തപ്പെടണം, അതുമായിട്ട് പൊരുത്തപ്പെടണം. അതുമായിട്ട് പൊരുത്തപ്പെടാൻ ഒന്നീ ദാനം ചെയ്യണം, അല്ലെങ്കിൽ വ്രതമെടുക്കണം, അതല്ലെങ്കിൽ അതുമാതിരി ശക്തിയുള്ള ആചാര്യന്മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ ബലം കിട്ടണം. അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉപാസനാ മാർഗത്തിലൂടെയൊക്കെ അങ്ങനെ കിട്ടുന്ന, എടുക്കുന്ന, തരുന്ന വളരെ നല്ല നല്ല ആചാര്യന്മാരൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഒരുപക്ഷെ സാധാരണ ജനങ്ങൾക്കത് അപ്രാപ്യമായെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് ദാനവും ധർമ്മവും ചെയ്യുന്നതിന് നമുക്ക് ഒരു പ്രശ്നവുമില്ല. നമുക്ക് ചെയ്യരുതോ? അത് ചെയ്യൂ. അത് ചെയ്തിട്ട് പിന്നെ നിങ്ങളുടെ ഗ്രഹബലങ്ങളൊരു ആചാര്യനെ കൊണ്ട് ശരിക്കും മനസ്സിലാക്കിക്കൂ. മനസ്സിലാക്കിയ ശേഷം അത് ചെയ്യൂ, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യൂ. എന്നിട്ട് നമ്മൾ പോയി കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് സക്സസ് ആകും. അതോ ഇന്ന് ചെയ്താൽ നാളെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇന്ന് ചെയ്താൽ അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ചക്രം എന്ന് പറയും, 90 ദിവസം 48 ദിവസം എന്നൊക്കെ ഒരു കണക്കുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും നമുക്കതിനുള്ള സൊല്യൂഷൻസ് കിട്ടും. ആരും കൊണ്ടൊന്നും കയ്യിലോട്ട് തരത്തൊന്നുമില്ല. അതിനുള്ള വഴികൾ ഭഗവാനാൽ ആ യൂണിവേഴ്സാൽ ഓപ്പൺ ആകും, നമുക്ക് കാര്യം സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. ദയവ് ചെയ്ത് കമൻസ് ഇടുക, ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, ജാതകം നോക്കണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ നിങ്ങളെ തന്നെ അങ്ങോട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് അതനുസരിച്ച് ചെയ്യാം. Thank you, thank you very much.